ശ്രീകണ്ഠപുരം നഗരസഭയിലെ ഏറെ ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന ഒരു വാർഡ് കൂടിയാണ് 23-ാം വാർഡായ പഞ്ചാമൂല. പ്രചരണ രംഗം ഏറെ ചൂടുപിടിക്കുന്നു ഇവിടെ. LDF മുന്നണിയുടെ സിറ്റിംഗ് വാർഡ് കൂടിയാണ് പഞ്ചാമൂല. ശ്രീകണ്ഠാപുരം പട്ടണത്തോട് ഏറ്റവും അടുത്തു കിടക്കുന്ന വാർഡായ ഇവിടെ 852 വോട്ടുകളാണ് ആകെ ഉള്ളത്. കഴിഞ്ഞ തവണ 86 വോട്ടിന്റെ ആധിപത്യത്തിൽ LDF വിജയിച്ചു വന്ന വാർഡ്. എന്നാൽ ഇത്തവണ മത്സരരംഗം ചൂടേറിയതാണ്. വികസനവും രാഷ്ട്രീയവും ഒരുപോലെ ചർച്ചയാകുന്നു. LDFും UDFും NDAയും പ്രചരണ രംഗത്ത് സജീവമായി ഉണ്ട്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായിരുന്ന K ബിജുവിലൂടെ വാർഡ് പിടിച്ചെടുക്കുകയാണ് UDF ശ്രമം. എന്നാൽ വാർഡ് നിലനിർത്താൻ LDFും വോട്ടുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ NDAയും മത്സരരംഗത്ത് സജീവമായി ഉണ്ട്. CPM Kottoor north branch സെക്രട്ടറിയും ശ്രീകണ്ഠപുരം ലോക്കൽ കമ്മിറ്റി അംഗവും മുൻ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനുമായിരുന്ന PV വിനോദാണ് LDF സ്ഥാനാർത്ഥി. പരമാവധി കുടുംബങ്ങളിലും വീടുകളിലും കയറിയുള്ള പ്രചരണത്തിലാണ് LDF camp. കഴിഞ്ഞ 10 വർഷക്കാലം നഗരസഭ ഭരിച്ച UDF നേതൃത്വം തികഞ്ഞ അവഗണനയാണ് വാർഡിനോടും മുനിസിപ്പൽ സ്റ്റേഡിയത്തോടും കാണിച്ചതെന്നാണ് LDF സ്ഥാനാർത്ഥി PV വിനോദിന്റെ ആരോപണം. വികസനമാണ് ലക്ഷ്യമെന്നും സ്ഥാനാർത്ഥി പ്രതികരിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി 23-ാം വാർഡിൽ പഞ്ചാമൂലയിൽ മത്സരിക്കുകയാണ്. ഈ നാടുമായിട്ട് അഭേദ്യമായ ബന്ധം എനിക്കുണ്ട്. 1995 മുതൽ 2005 വരെ തുടർച്ചയായി ശ്രീകണ്ഠപുരം പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി പ്രവർത്തിച്ച പരിചയവും ഈ നാട്ടിൽ അന്ന് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും എല്ലാവർക്കും തിരിച്ചറിയാൻ പറ്റുന്നതാണ്. കഴിഞ്ഞ 10 വർഷം ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റി ഭരിച്ചിരിക്കുന്ന UDF നേതൃത്വം നാടിനോട് തീർത്തും അവഗണനയാണ് കാണിച്ചിട്ടുള്ളത്. ഈ വാർഡിന്റെ എല്ലാ മേഖലയിലും സഞ്ചരിക്കുമ്പോൾ ജനങ്ങളുടെ വികാരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ളൊരു ഭരണസമിതിയെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് നാട്ടിലെമ്പാടുള്ള ജനങ്ങൾ ഏറ്റെടുത്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിന്റെ പ്രതിഫലനം എന്തായാലും തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവും. 21 വാർഡിലെ പഞ്ചാമൂലയിലെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജനങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുമെന്നാണ് എന്റെ ആത്മവിശ്വാസം. മിനി സ്റ്റേഡിയം 957-ൽ അന്ന് K Narattam panchayat പ്രസിഡന്റാകുമ്പോഴാണ് ആ സ്റ്റേഡിയം ഉണ്ടായിരുന്നത്. തുടർന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിൽ ഉണ്ടായിട്ടുള്ള വികസനമല്ലാതെ ഈ 10 വർഷം ഈ കളിസ്ഥലത്തോട് തീർത്തും മുനിസിപ്പാലിറ്റി അവഗണനയാണ് ഉണ്ടാക്കിയുള്ളത്. ചെറുപ്പക്കാരുടെ ഇടയിൽ നല്ല നിലയിലുള്ള വികാരം ഉണ്ടായിട്ടുണ്ട്. ഒറ്റ കാര്യമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി എനിക്ക് ഉറപ്പ് നൽകാൻ പറ്റുക, ഈ പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിന് പ്രഥമ പരിഗണന നൽകി ഇന്നത്തെ കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള സ്റ്റേഡിയമാക്കി നിർമ്മിക്കുമെന്നത് ഈ ജനങ്ങളോടും ഇവിടുത്തെ യുവജനങ്ങളോടും ഞാൻ ഉറപ്പ് നൽകുകയാണ്.
യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ്, JCI അംഗം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി എക്സിക്യൂട്ടീവ് അംഗം, LIC MD art ബഹുമതി ഉൾപ്പെടെ നേടിയ യൂത്ത് കോൺഗ്രസ് പ്രതിനിധിയായ K ബിജുവാണ് UDF സ്ഥാനാർത്ഥി. വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുകൾ ഉറപ്പിക്കുന്ന തിരക്കിലാണ് സ്ഥാനാർത്ഥി. മുനിസിപ്പൽ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ ഉൾപ്പെടെ കുടിവെള്ള പ്രശ്നവും ആരോഗ്യരംഗത്ത് അർബൻ ക്ലിനിക്കിനും പ്രഥമ പരിഗണന നൽകുന്നതായി K Biju പ്രതികരിച്ചു.
ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റി പഞ്ചാമൂല വാർഡിൽ നിന്നും ഞാൻ ജനവിധി തേടുകയാണ്.
എൻ്റെ ചിഹ്നം കൈപ്പത്തിയാണ്. നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷമായിട്ട് ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റി ഭരിച്ചത് UDF ആണ്. തീർച്ചയായിട്ടും ഈ നാട്ടിൽ നിന്നും ഒരു കൗൺസിലറെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ എൻ്റെ മുമ്പിൽ ഒരുപാട് ലക്ഷ്യബോധമുണ്ട്. നമുക്കറിയാം, യുവജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഗ്രൗണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഗ്രൗണ്ടിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് ചില സാങ്കേതിക തടസ്സം എന്ന് പറയുന്നത് വയലായതുകൊണ്ടാണ്. ആ വയൽ മാറ്റി കരയാക്കി മാറ്റിക്കൊണ്ട് തീർച്ചയായിട്ടും നമുക്കതിൻ്റെ മുന്നോട്ടുള്ള സ്റ്റെപ്പുകൾ എടുത്തുകൊണ്ട് ഗ്രൗണ്ടിൻ്റെ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി സ്ഥലം MLA ഉപയോഗിച്ചുകൊണ്ട് അതിനുവേണ്ട നടപടിയായി മുന്നോട്ട് പോകും. തീർച്ചയായിട്ടും രണ്ടാമത് എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ ഒരു നീന്തൽക്കുളമില്ല. നമുക്കത് ഈ തൊട്ടടുത്ത പുഴ, കോട്ടൂർ പുഴ നമ്മുടെ ഈ വാർഡിലൂടെയാണ് ഒഴുകി പോകുന്നത്. അവിടെ നമുക്കൊരു നല്ല കുട്ടികൾക്ക് നീന്തൽ പരിശീലനം വേണ്ട പിന്നെ എല്ലാം ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. മൂന്നാമത് എന്ന് പറയുന്നത് നമുക്കറിയാം, ഇവിടെ ആശുപത്രി എന്ന് പറയുന്നത് ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയിലെ കൂട്ടുമുഖം PHSCയിൽ പോകേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഞാൻ വിജയിക്കുകയാണെങ്കിൽ നമ്മൾ തൊട്ടടുത്ത് ഇവിടെ ഒരു അർബൻ ക്ലിനിക്ക് കൊണ്ടുവരാൻ വേണ്ടി നോക്കുന്നതായിരിക്കും. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, വേനൽക്കാലമായി കഴിഞ്ഞാൽ ഇവിടെ ജനങ്ങൾക്ക് വെള്ളം കിട്ടാത്തൊരവസ്ഥയുണ്ട്. അത് കാർഷിക മേഖലക്കും അതുപോലെ കുടിവെള്ള പദ്ധതിയും ഒക്കെ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ മുന്നോട്ട് പോകേണ്ട.
മുതിർന്ന BJP നേതാവ് PV ശശിധരനാണ് ഇവിടെ NDA സ്ഥാനാർത്ഥി. BJP മുൻ ജില്ലാ കമ്മിറ്റി അംഗം, ഇരിക്കൂർ മണ്ഡലം സെക്രട്ടറി, ശ്രീകണ്ഠപുരം നഗരസഭാ കമ്മിറ്റി പ്രസിഡന്റ്, യുവമോർച്ച നേതാവ് തുടങ്ങിയ വിവിധ തലങ്ങളിൽ ഇദ്ദേഹം പ്രവർത്തിച്ചു. നരേന്ദ്രമോദിയുടെ വികസന നയങ്ങൾ ഗ്രാമങ്ങളിൽ എത്തിക്കുന്ന തിരക്കിലാണ് NDA സ്ഥാനാർത്ഥി. പരമാവധി വോട്ടർമാരെ നേരിൽ കാണുന്ന തിരക്കിൽ കൂടിയാണ് ഇദ്ദേഹം. കേന്ദ്ര ഗവൺമെന്റിന്റെ വികസന നേട്ടങ്ങൾ വോട്ടായി മാറും എന്ന പ്രതീക്ഷയിലാണെന്ന് PV Sasidharan പ്രതികരിച്ചു.
നമസ്കാരം. ഞാൻ ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയിലെ 23-ാം വാർഡ് പഞ്ചാമൂലയിൽ നിന്നും ജനവിധി തേടുന്ന NDAയുടെ സ്ഥാനാർത്ഥിയാണ്. നമുക്കറിയാം നമ്മുടെ ശ്രീകണ്ഠപുരത്തിൻ്റെ സ്ഥിതി. അതായത് 10-30 വർഷക്കാലം ഇടതുമുന്നണി പഞ്ചായത്തായിരുന്ന സമയത്ത് ഭരിച്ചതും അതിനുശേഷം 2 ടേമായി മുനിസിപ്പാലിറ്റി ആയതിനു ശേഷം UDFന്റെ ഭരണവും. നമുക്കറിയാം കുടിവെള്ളമെത്താത്ത മേഖലകൾ ഒരുപാടുണ്ട്. അതേപോലെ നമുക്കൊരു സ്പോർട്സ് ഗ്രൗണ്ടുണ്ട്. ആ ഗ്രൗണ്ടിൻ്റെ വികസനം ഇന്നേ വരെ നടപ്പിലാക്കാൻ ഈ രണ്ട് മുന്നണികൾക്ക് സാധിച്ചില്ല. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിലൊരു മാറ്റം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതായത് നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ വികസന നേട്ടങ്ങൾ അത് എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ഈ വാർഡിലും എന്നെ വിജയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ജനങ്ങൾ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല അനുകൂലമായ ഒരു സാഹചര്യമാണ് ഈ 23-ാം വാർഡിലുള്ളത്. അതുകൊണ്ട് എല്ലാവരും താമര അടയാളത്തിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണം, നരേന്ദ്രമോദിയെ വിജയിപ്പിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുക.
കൂട്ടലും കിഴിക്കലും സമഗ്ര വികസന പദ്ധതിയും ചർച്ചയായി വാർഡിലെ പ്രചരണ രംഗം ചൂടേറുമ്പോൾ വിജയം ആർക്കൊപ്പം എന്ന കണ്ടെത്തലിന് ഉത്തരം കിട്ടാതെ ചർച്ചകളും ഇവിടെ അനന്തമായി നീളുകയാണ്.